പ്രിയപ്പെട്ട കൂട്ടുകാരെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ബൈബിൾ വായന ബൈബിൾ റീഡിംഗ് മർക്കോസ് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായമാണ് ഇന്ന് വായിക്കുന്നത് പതിനാറ് അധ്യായങ്ങളുള്ള വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ വായിച്ചു തുടങ്ങി ഫെബ്രുവരി പതിനാറിന് ഈ വായന പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു ഇന്ന് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ന് വായിക്കുന്നത് ആറാം അധ്യായം മർക്കോസ് അധ്യായം ആറ് യേശു സ്വദേശത്ത് അവഗണിക്കപ്പെടുന്നു യേശു അവിടെ നിന്ന് പോയി സ്വന്തം നാട്ടിലെത്തി ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു സാപത്ത് ദിവസം സിനഗോഗിൽ അവൻ പഠിപ്പിക്കാൻ ആരംഭിച്ചു അവൻ്റെ വാക്കുകേട്ട പലരും ആശ്ചര്യപ്പെട്ടു പറഞ്ഞു ഇവന് ഇതെല്ലാം എവിടെ നിന്ന് ഇവന് കിട്ടിയ ഈ ജ്ഞാനം എന്ത് എത്ര വലിയ കാര്യങ്ങളാണ് ഇവൻ്റെ കരങ്ങൾ വഴി സംഭവിക്കുന്നത് ഇവൻ മറിയത്തിൻ്റെ മകനും യാക്കോബ് യോസെ യൂദാസ് സിമയോൻ എന്നിവരുടെ സഹോദരനുമായ മരപ്പണിക്കാരനല്ലേ ഇവൻ്റെ സഹോദരിമാരും ഇവിടെ നമ്മുടെ കൂടെ കൂടെയില്ലേ ഇങ്ങനെ പറഞ്ഞ് അവർ അവനിൽ ഇടറി യേശു അവരോട് പറഞ്ഞു സ്വദേശത്തും ബന്ധുജനങ്ങളുടെ ഇടയിലും സ്വഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും പ്രവാചകൻ അവമതിക്കപ്പെടുന്നില്ല ഏതാനും രോഗികളുടെ മേൽ കൈകൾ വെച്ച് സുഖപ്പെടുത്തുവാനല്ലാതെ മറ്റ് അത്ഭുതമൊന്നും അവിടെ ചെയ്യാൻ അവന് സാധിച്ചില്ല അവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് അവൻ വിസ്മയിച്ചു ശിഷ്യന്മാരെ അയക്കുന്നു അവൻ ഗ്രാമപ്രദേശങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് പഠിപ്പിച്ചു കൊണ്ടിരുന്നു അവൻ തൻ്റെ പന്ത്രണ്ട് പേരെ അടുത്തു വിളിച്ച് രണ്ടുപേരെ വീതം അയക്കാൻ തുടങ്ങി അശുദ്ധാത്മാക്കളുടെ മേൽ അവർക്ക് അധികാരവും കൊടുത്തു അവൻ കൽപ്പിച്ചു യാത്രയ്ക്ക് വടിയല്ലാതെ മറ്റൊന്നും അപ്പമോ സഞ്ചിയോ അരപ്പെട്ടയിൽ പണമോ കരുതരുത് ചെരുപ്പ് ധരിക്കാം രണ്ട് ഉടുപ്പുകൾ ധരിക്കരുത് അവൻ തുടർന്നു നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് ഒരു വീട്ടിൽ പ്രവേശിച്ചാൽ അവിടം വിട്ടു പോകുന്നതുവരെ ആ വീട്ടിൽ താമസിക്കുവിൻ എവിടെയെങ്കിലും ജനങ്ങൾ നിങ്ങളെ സ്വീകരിക്കാതിരിക്കുകയോ നിങ്ങളുടെ വാക്കുകൾ ശ്രവിക്കാതിരിക്കുകയോ ചെയ്താൽ അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ അവർക്ക് സാക്ഷ്യത്തിനായി നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിൻ ശിഷ്യന്മാർ പുറപ്പെട്ട് ജനങ്ങളോട് അനുതപിക്കണമെന്ന് പ്രസംഗിച്ചു അനേകം പിശാചിക്കളെ പുറത്താക്കി അനേകം രോഗികളെ തൈലം പൂശി സുഖപ്പെടുത്തി സ്നാപക യോഹന്നാൻ്റെ ചിരച്ഛേദം ഹെറോദേസ് രാജാവും ഇക്കാര്യങ്ങൾ കേട്ടു യേശുവിൻ്റെ പേര് പ്രസിദ്ധമായി കഴിഞ്ഞിരുന്നു ചിലർ പറഞ്ഞു സ്നാപക യോഹന്നാൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു അതുകൊണ്ടാണ് അത്ഭുതകരമായ ഈ ശക്തികൾ ഇവനിൽ പ്രവർത്തിക്കുന്നത് മറ്റു ചിലർ പറഞ്ഞു ഇവൻ ഏരിയ ആണ് വേറെ ചിലർ പറഞ്ഞു പ്രവാചകരിൽ ഒരുവനെപ്പോലെ ഇവനും ഒരു പ്രവാചകനാണ് എന്നാൽ ഇതെല്ലാം കേട്ടപ്പോൾ വെറോദാസ് പ്രസ്താവിച്ചു ഞാൻ ചിരച്ഛേദം ചെയ്ത യോഹന്നാൻ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു ഹെറോദാസ് ആളയിച്ച് യോഹന്നാനെ പിടിപ്പിക്കുകയും കാരാഗ്രഹത്തിൽ ബന്ധിക്കുകയും ചെയ്തിരുന്നു സ്വന്തം സഹോദരനായ പീലിപ്പോസിൻ്റെ ഭാര്യ ഹെറോദിയ നിമിത്തമാണ് അവൻ ഇങ്ങനെ ചെയ്തത് അവൻ അവളെ വിവാഹം ചെയ്തിരുന്നു യോഹന്നാൻ ഹെറോദാസിനോട് പറഞ്ഞു സഹോദരൻ്റെ ഭാര്യയെ നീ സ്വന്തമാക്കുന്നത് നിഷിദ്ധമാണ് തന്മൂലം ഹെറോദിയായിക്ക് യോഹന്നാനോട് വിരോധം തോന്നി അവനെ വധിക്കാൻ അവൾ ആഗ്രഹിച്ചു എന്നാൽ അവൾക്ക് സാധിച്ചില്ല എന്തെന്നാൽ യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് അറിഞ്ഞിരുന്നതുകൊണ്ട് ഫെറോദാസ് അവനെ ഭയപ്പെട്ട് സംരക്ഷണം നൽകിപ്പോന്നു അവൻ്റെ വാക്കുകൾ അവനെ അസ്വസ്ഥനാക്കിയിരുന്നെങ്കിലും അവൻ പറയുന്നതെല്ലാം സന്തോഷത്തോടെ കേൾക്കുമായിരുന്നു ഫെറോദാസ് തൻ്റെ ജന്മദിനത്തിൽ രാജസേവകന്മാർക്കും സഹസ്രാധിപന്മാർക്കും ഗലീലിയയിലെ പ്രമാണികൾക്കും ബിരുന്ന് നൽകിയപ്പോൾ ഹെറോദിയായിക്ക് അനുകൂലമായ ഒരു അവസരം വന്നു ചേർന്നു അവളുടെ മകൾ വന്ന് നൃത്തം ചെയ്ത് പേരോദേശിനെയും അതിഥികളെയും പ്രീതിപ്പെടുത്തി രാജാവ് പെൺകുട്ടിയോട് പറഞ്ഞു നീ ആഗ്രഹിക്കുന്നത് എന്തും ചോദിച്ചുകൊള്ളുക അത് ഞാൻ നിനക്ക് തരും അവൻ അവളോട് ശപഥം ചെയ്തു പറഞ്ഞു നീ എന്തു തന്നെ ചോദിച്ചാലും എൻ്റെ രാജ്യത്തിൻ്റെ പകുതി പോലും ഞാൻ നിനക്ക് തരും അവൾ പോയി അമ്മയോട് ചോദിച്ചു ഞാൻ എന്താണ് ആവശ്യപ്പെടേണ്ടത് അമ്മ പറഞ്ഞു സ്നാപക യോഹന്നാൻ്റെ ശിരസ് അവൾ ഉടനെ അകത്ത് വന്ന് രാജാവിനോട് ആവശ്യപ്പെട്ടു ഇപ്പോൾ തന്നെ സ്നാപക യോഹന്നാന്റെ ശിരസ് ഒരു തളികയിൽ വെച്ച് എനിക്ക് തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു രാജാവ് അതീവ ദുഃഖിതനായി എങ്കിലും തൻ്റെ ശബ്ദത്തെ പ്രതിയും അതിഥികളെ വിചാരിച്ചും അവളുടെ ആഗ്രഹം നിരസിക്കാൻ അവന് തോന്നിയില്ല അവൻ്റെ തല കൊണ്ടുവരാൻ ആജ്ഞാപിച്ചു ഒരു സേവകനെ രാജാവ് ഉടനെ അയച്ചു അവൻ കാരാഗ്രഹത്തിൽ ചെന്ന് യോഹന്നാൻ്റെ തല വെട്ടിയെടുത്തു അത് ഒരു തളികയിൽ വെച്ച് കൊണ്ടുവന്ന് പെൺകുട്ടിക്ക് കൊടുത്തു അവൾ അത് അമ്മയെ ഏൽപ്പിച്ചു ഈ വിവരം അറിഞ്ഞ യോഹനാലിൻ്റെ ശിഷ്യന്മാർ വന്ന് മൃതദേഹം കല്ലറയിൽ സംസ്കരിച്ചു അപ്പം വർദ്ധിപ്പിക്കുന്നു അപ്പസ്തോലന്മാർ യേശുവിൻ്റെ അടുത്ത് ഒരുമിച്ച് കൂടി തങ്ങൾ ചെയ്തതും പഠിപ്പിച്ചതും അറിയിച്ചു അനേകം ആളുകൾ അവിടെ വരികയും പോവുകയും ചെയ്തിരുന്നു ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് ഒഴിവ് കിട്ടിയിരുന്നില്ല അതിനാൽ അവൻ പറഞ്ഞു നിങ്ങൾ ഒരു വിജന സ്ഥലത്തേക്ക് വരുവിൻ അല്പം വിശ്രമിക്കാം അവർ വഞ്ചിയിൽ കയറി ഒരു വിജന സ്ഥലത്തേക്ക് പോയി പലരും അവരെ കാണുകയും തിരിച്ചറിയുകയും ചെയ്തു എല്ലാ പട്ടണങ്ങളിലും നിന്ന് ജനങ്ങൾ കരവഴി ഓടി അവർക്ക് മുമ്പേ അവിടെ എത്തി അവൻ കറിക്കിറങ്ങിയപ്പോൾ വലിയ ഒരു ജനക്കൂട്ടത്തെ കണ്ടു അവരോട് അവന് അനുകമ്പ തോന്നി കാരണം അവർ ഇടയനില്ലാത്ത ആട്ടിൻപറ്റം പോലെ ആയിരുന്നു അവൻ അവരെ പല കാര്യങ്ങളും പഠിപ്പിക്കാൻ തുടങ്ങി നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ അവൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഇത് ഒരു വിജനപ്രദേശമാണല്ലോ സമയവും വൈകിയിരിക്കുന്നു ചുറ്റുമുള്ള നാട്ടിൻപുറങ്ങളിലും ഗ്രാമങ്ങളിലും ചെന്ന് എന്തെങ്കിലും വാങ്ങി ഭക്ഷിക്കാൻ അവരെ പറഞ്ഞയക്കുക അവൻ പ്രതിവചിച്ചു നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുവിൻ അവർ പറഞ്ഞു ഞങ്ങൾ ചെന്ന് ഇരുന്നൂറ് ധനാറയ്ക്ക് അപ്പം വാങ്ങിക്കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കട്ടെയോ അവൻ ചോദിച്ചു നിങ്ങളുടെ കൈവശം എത്ര അപ്പമുണ്ട് ചെന്ന് നോക്കുവിൻ അവർ ചെന്ന് നോക്കിയിട്ട് പറഞ്ഞു അഞ്ച് അപ്പവും രണ്ട് മീനും പുൽത്തകിടിയിൽ കൂട്ടം കൂട്ടമായി ഇരിക്കാൻ അവൻ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകി നൂറും അൻപതും വീതമുള്ള കൂട്ടങ്ങളായി അവർ ഇരുന്നു അവൻ അഞ്ചപ്പവും രണ്ട് മീനും മീനുമെടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അപ്പം മുറിച്ചതിന് ശേഷം ജനങ്ങൾക്ക് വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു ആ രണ്ട് മീനും അവൻ എല്ലാവർക്കുമായി വിഭജിച്ചു അവരെല്ലാവരും പക്ഷിച്ച് തൃപ്തരായി ബാക്കി വന്ന അപ്പ കഷ്ണങ്ങളും മീനും പന്ത്രണ്ട് നിറയെ അവർ ശേഖരിച്ചു അപ്പം ഭക്ഷിച്ചവർ അയ്യായിരം പുരുഷന്മാരായിരുന്നു യേശു വെള്ളത്തിന് മീതെ നടക്കുന്നു താൻ ജനക്കൂട്ടത്തെ പിരിച്ചു വിടുമ്പോഴേക്കും വഞ്ചിയിൽ കയറി തനിക്ക് മുമ്പേ മറുകരയിലുള്ള ബേ സൈദായിലേക്ക് പോകാൻ അവൻ ശിഷ്യന്മാരെ നിർബന്ധിച്ചു ആളുകളോട് യാത്ര പറഞ്ഞ ശേഷം അവൻ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയി വൈകുന്നേരമായപ്പോൾ വഞ്ചി നടുക്കടലിലായിരുന്നു അവൻ തനിച്ച് കരയിലും അവർ വഞ്ചി തുഴഞ്ഞ് അവശരായി എന്ന് അവൻ മനസ്സിലാക്കി കാരണം കാറ്റ് പ്രതികൂലമായിരുന്നു രാത്രിയുടെ നാലാം യാമത്തിൽ അവൻ കടലിനു മീതേ നടന്നു അവരുടെ അടുത്തെത്തി അവരെ കടന്നു പോകാൻ ഭാവിച്ചു അവൻ കടലിനു മീതെ നടക്കുന്നത് കണ്ട് അതൊരു ഭൂതമായിരിക്കുമെന്ന് കരുതി അവർ നിലവിളിച്ചു അവരെല്ലാവരും അവനെ കണ്ട് പോയി ഉടനെ അവൻ അവരോട് സംസാരിച്ചു ധൈര്യമായിരിക്കുവിൻ ഞാനാണ് ഭയപ്പെടേണ്ട അവൻ വഞ്ചിയിൽ കയറി അപ്പോൾ കാറ്റ് ശമിച്ചു അവർ ആശ്ചര്യഭരിതരായി കാരണം അപ്പത്തെക്കുറിച്ച് അവർ ഗ്രഹിച്ചിരുന്നില്ല അവരുടെ ഹൃദയം മന്ദീഭവിച്ചിരുന്നു ഗനേശ്വരത്തിലെ അത്ഭുതങ്ങൾ അവർ കടൽ കടന്ന് ഗനേശ്വരത്തിൽ എത്തി വഞ്ചി കരയ്ക്കടിപ്പിച്ചു കരക്കിറങ്ങിയപ്പോൾ തന്നെ ആളുകൾ അവനെ തിരിച്ചറിഞ്ഞു അവർ സമീപ പ്രദേശങ്ങളിലെല്ലാം ഓടി നടന്ന് രോഗികളെ കിടക്കയിലെടുത്ത് അവൻ ഉണ്ടെന്ന് കേട്ട സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ തുടങ്ങി ഗ്രാമങ്ങളിലോ നഗരങ്ങളിലോ നാട്ടിൻപുറങ്ങളിലോ അവൻ ചെന്നിടത്തൊക്കെ ആളുകൾ രോഗികളെ കൊണ്ടുവന്ന് പൊതുസ്ഥലങ്ങളിൽ കിടത്തിയിരുന്നു അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളമ്പിലെങ്കിലും സ്പർശിക്കാൻ അനുവദിക്കണമെന്ന് അവർ അപേക്ഷിച്ചു സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം പൂർണ്ണമായി പതിനാറ് അധ്യായങ്ങളുള്ള ഈ സുവിശേഷം മുഴുവൻ വായിക്കാൻ കൃപ തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു ഇന്ന് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം വായന പൂർണ്ണമായി അതിനെ സഹായിച്ച ദൈവത്തോട് നന്ദി പറയുന്നു താങ്ക്